ഹരേ കൃഷ്ണ. തുലാഭാരത്തിന്റെ കഥ അറിയാമോ? ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭാര്യമാരുടെ കൂടെ ദ്വാരകയിൽ കഴിയുന്ന കാലം ഒരിക്കൽ ശ്രീകൃഷ്ണൻ ദേവലോകത്ത് നിന്ന് പാരിജാതപ്പൂവ് ദ്വാരകയിലേക്ക് കൊണ്ടുവന്ന് ഭാര്യയായ രുക്മിണിക്ക് സമ്മാനിച്ചു. ഇതറിഞ്ഞ സത്യഭാമ ദേഷ്യത്തിലായി. സത്യഭാമയ്ക്ക് ഭഗവാന്റെ മുഴുവൻ സ്നേഹവും തനിക്ക് കിട്ടണമെന്ന് വാശിയാണ്. കുറച്ച് അഹങ്കാരമുണ്ട്. തൻ്റെ കയ്യിൽ ഒരുപാട് സ്വർണങ്ങളും പണങ്ങളും മറ്റുള്ളവരെക്കാൾ കൂടുതൽ തനിക്കാണ് എന്നൊരു അഹങ്കാരമുണ്ട്. ഈ അഹങ്കാരം തീർക്കാൻ ശ്രീകൃഷ്ണൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ശ്രീകൃഷ്ണൻ ദേവലോകത്ത് നിന്ന് പാരിജാത പൂവ് കൊണ്ടുവന്നിട്ട് രുക്മിണിക്ക് സമ്മാനിച്ചത്. ഭഗവാന്റെ ഭാര്യമാരിൽ ഏറ്റവും ഭംഗിയുള്ള താൻ ഇവിടെ ഉണ്ടായിട്ട് പാരിജാത പൂവ് രുക്മിണിക്ക് സമ്മാനിച്ചിരിക്കുന്നു എന്ന് സത്യഭാമയ്ക്ക് പരിഭവമായി. എല്ലാവരേക്കാളും കൃഷ്ണനോട് സ്നേഹം സത്യഭാമക്കാണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കണം. അതിനാൽ സത്യഭാമ ഒരു വ്രതമെടുക്കാൻ തീരുമാനിച്ചു. വ്രതം അവസാനിക്കുമ്പോൾ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് മഹാത്മാക്കൾക്ക് കൊടുക്കണം. അത് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുമ്പോഴാണ് നാരദ മഹർഷി അതുവഴി പോകുന്നത് കണ്ടത്. അപ്പോൾ നാരദ മഹർഷിയെ സത്യഭാമ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു വ്രതമെടുക്കുന്നുണ്ട്. വ്രതം അവസാനിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് താങ്കൾക്ക് തരും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എൻ്റെ ഭർത്താവായ കൃഷ്ണനാണ്. പക്ഷേ കൃഷ്ണനെ തിരിച്ചു വേണം. അതിന് ഞാനൊരു വഴി പറയാം. ഒരു തുലാഭാരത്തട്ടിൽ ഒരു ഭാഗത്ത് കൃഷ്ണനും മറുഭാഗത്ത് എൻ്റെ സ്വർണ്ണാഭരണങ്ങളും മുഴുവൻ വയ്ക്കും. അങ്ങനെ തുലാഭാരം നടത്തിയിട്ട് ഞാൻ കൃഷ്ണനെ തിരിച്ചെടുത്തോളാം. എൻ്റെ മുഴുവൻ സ്വർണങ്ങളും ഞാൻ കൃഷ്ണന് വേണ്ടി സമർപ്പിക്കുമ്പോൾ കൃഷ്ണന് മനസ്സിലാവും എല്ലാവരേക്കാളും സത്യഭാമയാണ് കൃഷ്ണനെ സ്നേഹിക്കുന്നതെന്ന്. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, ഈ ആഭരണങ്ങൾ കൃഷ്ണൻ്റെ ഭാരം അനുസരിച്ചിട്ട് വേണം, ഇല്ലെങ്കിൽ കൃഷ്ണൻ എൻ്റെ അടിമയായിരിക്കും. അപ്പോൾ സത്യഭാമ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ആഭരണങ്ങളുണ്ട്, കൃഷ്ണൻ്റെ ഭാരത്തിനേക്കാൾ കൂടുതലുണ്ട്, അതുകൊണ്ട് ഞാൻ തുലാഭാരം നടത്തും. ശേഷം സത്യഭാമ വ്രതം തുടങ്ങി. വ്രതം അവസാനിപ്പിക്കേണ്ട സമയം സത്യഭാമ കൃഷ്ണനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം അറിയുന്ന ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചു. ഞാൻ അങ്ങയെ ദാനം നൽകുകയാണ്, അങ്ങ് പേടിക്കേണ്ട, എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ സ്വർണങ്ങളുണ്ട്, ഞാൻ തിരിച്ചെടുത്തോളാം. ശേഷം കൃഷ്ണനെ സത്യഭാമ നാരദ മഹർഷിക്ക് ദാനം നൽകി. ശേഷം തുലാഭാരത്തിന് സമയമായി. ഒരു തട്ടിൽ കൃഷ്ണൻ, മറുതട്ടിൽ സത്യഭാമയുടെ കയ്യിലുള്ള എല്ലാ ആഭരണങ്ങളും. പക്ഷേ കൃഷ്ണൻ ഇരിക്കുന്ന തട്ട് ഒരു തരി പോലും അനങ്ങുന്നില്ല. ഭഗവാന്റെ ഭാരത്തിനനുസരിച്ചിട്ടുള്ള എത്രയോ സ്വർണങ്ങൾ തുലാഭാരത്തട്ടിൽ വെച്ചു, ഒരു മാറ്റവുമില്ല. ദ്വാരകയിലുള്ള മുഴുവൻ സ്വർണങ്ങളും കൊണ്ടുവരാൻ പറഞ്ഞു. അതെല്ലാം തട്ട് തട്ടായി തുലാഭാരത്തിൽ വെച്ചു, ഒരു മാറ്റവും വരുന്നില്ല. തുലാഭാരത്തട്ട് ഒരനക്കവുമില്ല. ഇത് കണ്ട നാരദ മഹർഷി സത്യഭാമയോട് പറഞ്ഞു, തുലാഭാരത്തട്ടിന് ഒരനക്കവുമില്ല, ഇനി കൃഷ്ണൻ എൻ്റെ അടിമയാണ്. സത്യഭാമയ്ക്ക് പേടിയായി, തൻ്റെ തെറ്റ് മനസ്സിലായി. അപ്പോൾ സത്യഭാമ രുക്മിണിയുടെ അടുത്ത് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, എനിക്കൊരബദ്ധം പറ്റി, നമുക്ക് ഭഗവാനെ തന്നെ നഷ്ടമാകും. എൻ്റെ സ്നേഹമാണ് വലുത് എന്ന് ഞാൻ ചിന്തിച്ചു. എന്നെ സഹായിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനെ നമുക്ക് നഷ്ടമാകുമെന്ന് അപേക്ഷിച്ചു. ഇത് കേട്ട രുക്മിണി കൊട്ടാരത്തിന് മുന്നിൽ പോയി തുളസിച്ചെടിയിൽ നിന്നും 3 തുളസിയില പറിച്ചെടുത്തു. ശേഷം രുക്മിണി കൃഷ്ണനെ മനസ്സിൽ പ്രാർത്ഥിച്ച് തുലാഭാരത്തട്ടിൽ കുന്നുകൂടി കിടക്കുന്ന സ്വർണത്തിന് മുകളിൽ ആ 3 തുളസിയില വെച്ചു.
ഉടനെ തന്നെ കൃഷ്ണൻ ഇരിക്കുന്ന തട്ട് ഉയർന്നു വന്നു. രുക്മിണി പറഞ്ഞു സത്യഭാമയോട്, കൃഷ്ണൻ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ആത്മാർത്ഥ സ്നേഹമാണ്, അല്ലാതെ സ്വർണമോ പണമോ അല്ല. അതോടെ സത്യഭാമയുടെ അഹങ്കാരവും മാറി. ഇതാണ് തുലാഭാരത്തിന്റെ കഥ.